നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ട്രാഫിക് നിയമങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ, മുന്നറിയിപ്പുകൾ എന്നിവ വളരെ കൃത്യമായി പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ അബുദാബി പോലീസ് വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഇത് പ്രവാസികൾക്കും വളരെയേറെ ഉപകാരപ്രദമാണ്. കാരണം മുന്നറിയിപ്പുകളിലൂടെ പുതിയ ട്രാഫിക് നിയമങ്ങളും അത്തരത്തിൽ വരുന്ന പിഴകളിൽ നിന്ന് ഒഴിവാകാനും സാധിക്കുന്നു. ഇപ്പോൾ അത്തരത്തിൽ ഒരു മുന്നറിയിപ്പുമായിട്ടാണ് അബുദാബി പോലീസിന്റെ വരവ്. റോഡുകളിലെ ട്രാഫിക് സിഗ്നലുകളിൽ വാഹനം നിർത്തുമ്പോൾ ശ്രദ്ധ തെറ്റുന്ന മറ്റ് പ്രവർത്തികളിൽ ഏർപ്പെടരുതെന്ന അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പ്. അശ്രദ്ധ കാണിക്കുന്നതിലൂടെ അബദ്ധത്തിൽ ചുവപ്പ് സിഗ്നൽ മറികടക്കാനും അതുവഴി റോഡിലെ വലിയ അപകടങ്ങൾക്ക് കാരണമാവാനും സാധ്യതയുണ്ടെന്നാണ് പോലീസ് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട ബോധവത്കരണ സന്ദേശത്തിൽ പറയുന്നത്. അശ്രദ്ധ കാരണം സിഗ്നൽ മറികടന്നു പോകുന്ന ഒരു ഡ്രൈവറുടെ അവസ്ഥ വിവരിക്കുന്ന ആനിമേഷൻ ദൃശ്യങ്ങൾ പോലീസ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വാഹനം ഓടിച്ചു വരുന്ന ഒരു ഡ്രൈവർ റോഡിലെ ചുവപ്പ് സിഗ്നൽ കണ്ട വാഹനം നിർത്തുന്നതാണ് വീഡിയോയിലുള്ളത്. എന്നാൽ ഈ സമയം അയാളുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയും അത് അറ്റൻഡ് ചെയ്യുകയും ചെയ്തതോടെ റോഡിലെ ശ്രദ്ധ മാറുന്നത് കാരണം വാഹനം അബദ്ധത്തിൽ മുന്നോട്ട് നീങ്ങുന്നതുമാണ് വീഡിയോയിലുള്ളത്. ചുവപ്പ് സിഗ്നൽ മാറാതെ തന്നെ മുന്നോട്ട് നീങ്ങുന്ന കാർ മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാവുകയും ചെയ്യുന്നു. അബുദാബിയിൽ റോഡുകളിലെ റെഡ് സിഗ്നൽ മറികടക്കുന്നത് ആയിരം ദിർഹം വരെ പിഴ ലഭിക്കാനും ഡ്രൈവർമാർക്ക് പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റുകൾ ലഭിക്കാനും പര്യാപ്തമായ കുറ്റമാണ്. ഒപ്പം വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും. മുപ്പത് ദിവസം മുതൽ മൂന്ന് മാസം വരെയായിരിക്കും ഇത്തരത്തിൽ വാഹനം അധികൃതർ പിടിച്ചുവെക്കുക. വാഹനം പിന്നീട് വിട്ടുകിട്ടാൻ അൻപതിനായിരം ദിർഹം ഫൈൻ നൽകണം. മൂന്ന് മാസത്തിനു ശേഷവും വാഹനം ഫൈൻ അടച്ച് തിരിച്ചെടുത്തില്ലെങ്കിൽ ഇത് ലേലത്തിലൂടെ വിൽപ്പന നടത്തുമെന്നും അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ അശ്രദ്ധയോടെയുള്ള ഡ്രൈവിംഗ്, മത്സരയോട്ടം, അവ്യക്തമോ മറഞ്ഞതോ വികലമായതോ ആയ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചുള്ള യാത്ര എന്നിവ കണ്ടെത്തിയാൽ വാഹനം പിടിച്ചെടുക്കും. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ മുൻ സീറ്റിൽ ഇരുത്തിയാൽ നാനൂറ് ദിർഹമാണ് പിഴ. അങ്ങനെ പിടിച്ചെടുക്കുന്ന വാഹനം തിരിച്ചെടുക്കണമെങ്കിൽ അയ്യായിരം ദിർഹം പിഴ നൽകണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.